നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. സ്വച്ഛ് സർവേക്ഷൺ 2024 സർവേയിൽ തിളക്കമാർന്ന നേട്ടം കൈവരിക്കാനായ wadakkanchery നഗരസഭയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് wadakkanchery നഗരസഭയുടെ ആദരം. സ്നേഹാദരം 2025 എന്ന പേരിൽ ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നിന്ന് കോൺഗ്രസ് കൗൺസിലർമാർ വിട്ടുനിന്നു. ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും വിമർശനം. Wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ട് ഗ്രൗണ്ടിൽ കൊയ്ത്തുത്സവം നടത്തി വേറിട്ട സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പ്രതിഷേധ സമരം DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ ഷൂട്ടർമാരെ ഉപയോഗപ്പെടുത്തി അടിയന്തിരമായി വെടിവെച്ച് കൊല്ലുവാൻ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം wadakkanchery ബ്ലോക്ക് ഓഫീസിൽ ചേർന്ന ബ്ലോക്ക് തല കാട്ടുപന്നി നിയന്ത്രണ സമിതിയുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. Wadakkanchery Ottupara government LP സ്കൂളിന്റെ ഒന്നാം നില കെട്ടിട ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു. wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ 2022-23 ആസ്തി വികസന ഫണ്ടിൽ നിന്നും 98 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കുമ്പളങ്ങാട് പാർലിക്കാട് റോഡുകളുടെ BMBC നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നടന്നു. കുമ്പളങ്ങാട് വെച്ച് നടന്ന പരിപാടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PM Muhammad Riyas ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു.